പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ സാമുദായിക നേതാക്കളായ വെള്ളാപ്പള്ളി നടേശനും ജി സുകുമാരൻ നായരും ഒരേപോലെ വിമർശനമുയർത്തുന്ന സാഹചര്യത്തിൽ കോൺഗ്രസിന്റെ ശക്തമായ നിലപാട് വ്യക്തമാക്കുകയാണ് മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. ആര് വിചാരിച്ചാലും സ്വർണം കട്ടവർക്ക് ജനങ്ങൾ വോട്ട് ചെയ്യില്ല എന്ന മുരളീധരന്റെ വാക്കുകൾ പിണറായി സർക്കാരിനെതിരെയുള്ള തുറന്ന യുദ്ധ പ്രഖ്യാപനമായി മാറിയിരിക്കുകയാണ്. വി ഡി സതീശനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാൻ ശ്രമിക്കുന്നവർക്ക് മുരളീധരൻ കൃത്യമായ മറുപടി നൽകുന്നുണ്ട്. കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ നേതാക്കൾക്കിടയിൽ യാതൊരു ഭിന്നതയുമില്ല. സതീശൻ പറയുന്നത് പാർട്ടിയുടെ ഔദ്യോഗിക നിലപാടാണെന്നും ഹൈക്കമാൻഡിന്റെ പൂർണ്ണ പിന്തുണ അദ്ദേഹത്തിനുണ്ടെന്നും മുരളീധരൻ ഉറപ്പിച്ചു പറയുന്നുണ്ട്. രമേശ് ചെന്നിത്തലയായാലും സതീശനായാലും പുറത്തുനിന്നുള്ള ആര് വിമർശിച്ചാലും അതിനെ ഒരേ മനസ്സോടെ പാർട്ടി പ്രതിരോധിക്കുമെന്ന സന്ദേശമാണ് ഇതിലൂടെ അദ്ദേഹം നൽകുന്നത്. വെള്ളാപ്പള്ളി നടേശന്റെ മലപ്പുറം പരാമർശത്തെ പച്ചയായ വർഗീയത എന്നാണ് മുരളീധരൻ വിശേഷിപ്പിച്ചത്. ഇതൊരു സമുദായത്തിനെതിരെയുള്ള കടന്നാക്രമണമാണ്. ഇത്തരം വർഗീയ പ്രസ്താവനകൾ നടത്തുന്ന വെള്ളാപ്പള്ളിയെ മുഖ്യമന്ത്രി പിന്തുണയ്ക്കുന്നത് സി പി എം പരിപൂർണം പരിപൂർണമായും സംഘപരിവാർ അജണ്ടയിലേക്ക് മാറിയതിന്റെ തെളിവാണ്. സി പി എം ഇപ്പോൾ ബി ജെ പിയുടെ ബി ടീമായി മാറിയിരിക്കുന്നു എന്ന ഗുരുതരമായ ആരോപണമാണ് സജി ചെറിയാന്റെ പ്രസ്താവനകളെയും പി പി രാജേന്ദ്രന്റെ ബി ജെ പി പ്രവേശനത്തെയും ചൂണ്ടിക്കാട്ടി അദ്ദേഹം ഉന്നയിക്കുന്നത്. സാമുദായിക സംഘടനകൾ ഒന്നിക്കുന്നതിൽ കോൺഗ്രസിന് ഒരു തെറ്റും തോന്നുന്നില്ല. പക്ഷേ അത് കോൺഗ്രസിനെ തകർക്കാനാണെന്ന വ്യാമോഹം ആർക്കും വേണ്ട. സാമുദായിക നേതാക്കളെ സന്ദർശിക്കുന്നത് ആ സമുദായത്തോടുള്ള ബഹുമാനം കൊണ്ടാണ്, അല്ലാതെ അത് തിണ്ണ നിറങ്ങളല്ലെന്നും സുകുമാരൻ നായരുടെ വിമർശനങ്ങൾക്ക് അദ്ദേഹം മറുപടി നൽകി. അതുപോലെ ഭരണം നിലനിർത്താൻ വർഗീയതയെ കൂട്ടുപിടിക്കുന്ന പിണറായി വിജയൻ മൂന്നാമതും അധികാരത്തിൽ വരില്ലെന്നും അടുത്ത തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ശക്തമായ പോരാട്ടത്തിലൂടെ ഭരണം പിടിക്കും എന്നുമാണ് കെ മുരളീധരന്റെ ഉറച്ച പ്രഖ്യാപനം. കോൺഗ്രസിനെ ഭിന്നിപ്പിക്കാൻ നോക്കുന്നവരുടെ തന്ത്രങ്ങൾ രാഷ്ട്രീയ കേരളത്തിൽ വില പോകില്ല എന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട്. എന്തായാലും കെ മുരളീധരന്റെ വാക്കുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
സാമുദായിക സംഘടനകൾ യോജിക്കുന്നതിൽ ഒരു തെറ്റും ഞങ്ങൾ കാണുന്നില്ല. അത് കുറേയൊക്കെ സാമുദായിക ഐക്യം ഊട്ടിയുറപ്പിക്കാൻ സഹായിക്കും. പിന്നെ അതുകൊണ്ടുണ്ടാവുന്ന രാഷ്ട്രീയമായിട്ടുള്ള ചലനങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ ചർച്ച. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് സമുദായ സംഘടനകൾ യോജിക്കുന്നതിൽ പാർട്ടി ഒരു തെറ്റും കാണുന്നില്ല. പക്ഷെ കേരള രാഷ്ട്രീയത്തിൽ ഒരു കാര്യം ഉറപ്പാണ്, ആര് വിചാരിച്ചാലും സ്വർണം കട്ടവർക്ക് ജനങ്ങൾ വോട്ട് ചെയ്യില്ല. പിണറായി വിജയൻ മൂന്നാമതും അധികാരത്തിൽ വരില്ല. യു ഡി എഫ് ഏത് വിപരീത സാഹചര്യത്തിലാണെങ്കിലും ശക്തമായി പോരാടുകയും ഞങ്ങൾ അധികാരം നേരിടുകയും ചെയ്യും.
ഈ ഐക്യവും പ്രതിപക്ഷ കടന്നാക്രമിക്കുന്ന സാഹചര്യം ഉള്ളത്.
പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് കോൺഗ്രസ് പാർട്ടിയുടെ അഭിപ്രായങ്ങളാണ് അദ്ദേഹം പറയാറുള്ളത്.
അങ്ങനെ കോൺഗ്രസ്
ഞങ്ങളെല്ലാ കോൺഗ്രസ്സുകാർ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുടെയും പ്രവർത്തനങ്ങൾ സസൂക്ഷ്മം ഹൈക്കമാൻഡ് നിരീക്ഷിക്കാറുണ്ട്.
പക്ഷെ ഒറ്റക്കെട്ടായി ആക്രമിക്കുമ്പോൾ എന്തുകൊണ്ടാണ് പ്രതിപക്ഷ പിന്തുണ കോൺഗ്രസ് പാർട്ടി?
പ്രതിപക്ഷ നേതാവിന് പാർട്ടിയുടെ പൂർണ്ണ പിന്തുണയുണ്ട്.
S N D P N S എസും പറയുന്നത് അങ്ങ് തള്ളുകയാണോ?
നേതാക്കളുടെ പ്രതികരണം വരുന്നില്ല.
ഒരു കാരണവശാലും വി ഡി സതീശനെ ആക്രമിക്കുന്നതിനെ ഞങ്ങൾ അനുകൂലിക്കില്ല എന്ന് മാത്രമല്ല, ശക്തമായിട്ട് എതിർക്കുകയും ചെയ്യും. അത് വി ഡി സതീശനെതിരായിട്ടെന്ന് മാത്രമല്ല, ഏതെങ്കിലും കോൺഗ്രസ് നേതാക്കന്മാരെ പാർട്ടിക്ക് പുറത്തുള്ള ആര് വിമർശിച്ചാലും ഞങ്ങൾ അതിനെ ശക്തമായിട്ട് എതിർക്കും.
താങ്കൾ
അത് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും സണ്ണി ജോസഫൊക്കെ കോൺഗ്രസിൻ്റെ തലപ്പത്തുള്ള നേതാക്കന്മാരാണ്. അവരെ പുറമേ നിന്നുള്ള ആര് വിമർശിച്ചാലും അതിനെ ഞങ്ങൾ തിരിച്ചു പറയുകയും ചെയ്യും.
സണ്ണി ജോസഫിന്
ഈ താങ്കൾ താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ സ്വർണം കട്ടവരെ വീണ്ടും അധികാരത്തിലേറ്റാണോ വെള്ളാപ്പള്ളി ശ്രമിക്കുന്നത്?
വെള്ളാപ്പള്ളി പച്ചയായിട്ട് ഇങ്ങനെ
അല്ല, അത് ആര് വിചാരിച്ചാലും നടക്കില്ല എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. സ്വർണം കട്ടവർക്ക് ജനങ്ങൾ വോട്ട് ചെയ്യില്ല,
അതിനാണോ വെള്ളാപ്പള്ളി ശ്രമിക്കുന്നത്?
അതെനിക്ക് ഞാൻ പറയുന്നില്ല. ആര് ശ്രമിച്ചാലും അതൊട്ട് നടക്കൂല.
സണ്ണി ജോസഫിനെ മൂലക്കിരുത്തേക്കാന്നാണ് പറയുന്നത്.
അതൊക്കെ ഞങ്ങളുടെ പാർട്ടിയുടെ, ഞാൻ പറഞ്ഞത് ഞങ്ങളുടെ പാർട്ടിയുടെ കാര്യങ്ങൾ ഞങ്ങൾ തീരുമാനിക്കും. ഞങ്ങൾക്ക് തെറ്റുപറ്റിയാൽ ഞങ്ങളെ നിയന്ത്രിക്കാൻ ഹൈക്കമാൻഡുണ്ട്.
ഈ വെള്ളാപ്പള്ളി പച്ചയായി ഇങ്ങനെ വർഗീയത പറഞ്ഞിട്ട് ആരും പ്രതികരിക്കുന്നില്ല, അങ്ങ് പോലും പ്രതികരിക്കുന്നില്ലല്ലോ.
ഞങ്ങൾ രണ്ട് ഞങ്ങളൊരു കാര്യം വ്യക്തമായിട്ട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഞങ്ങൾ വെള്ളാപ്പള്ളി എതിർക്കുന്നതെന്ന് ചോദിച്ചാൽ മറ്റൊരു കാരണം കൊണ്ടുമല്ല, അദ്ദേഹത്തിൻ്റെ മലപ്പുറം പരാമർശവും ഒരു സമുദായത്തിനെ കടന്നാക്രമിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ നിലപാടുകളെയാണ് ഞങ്ങൾ വിമർശിച്ചത്. അതൊരിക്കലും ആ സമുദായത്തിനോടുള്ള വിമർശനമല്ല.
ഒരു
വെള്ളാപ്പള്ളി ഒരു വർഗീയവാദിയാണെന്നല്ല പറഞ്ഞു.
അല്ല, അതിപ്പോ ഓരോരുത്തർക്ക് അവരവരുടെ അഭിപ്രായങ്ങൾ പറയുന്നത് എങ്ങനെയാണ്? അങ്ങനെ പറയാൻ പാടില്ല എന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റൂ?
മന്ത്രി സജി ചെറിയാനും പറഞ്ഞിട്ടുണ്ട് സമാനമായ അഭിപ്രായം.
അല്ല, സജി ചെറിയാൻ പറഞ്ഞതിന്റെ അർത്ഥം എന്താ? പരിപൂർണമായി സംഘപരിവാർ അജണ്ടയിലേക്ക് മാർക്സിസ്റ്റ് പാർട്ടി മാറിയിരിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ്. രണ്ട് ജില്ലകൾ ചൂണ്ടിക്കാണിച്ച് ആ ജില്ലയിൽ നിന്ന് ജയിച്ചു വന്നവരുടെ പേര് പരിശോധിക്കണമെന്ന് പറഞ്ഞാൽ അത് പച്ചയ്ക്ക് വർഗീയതയല്ലേ? അങ്ങനെ വർഗീയത ബി ജെ പിക്കാർക്ക് പോലും പറയാൻ കഴിഞ്ഞിട്ടുണ്ടോ? പേര് പറഞ്ഞിട്ടുള്ള വർഗീയത. അത് മാത്രമല്ല, മറ്റു വിഷയം കൂടിയുണ്ട്. ഐഷ പോറ്റി കോൺഗ്രസിലേക്ക് ചേർന്നപ്പോ അന്ന് ഉച്ച മുതൽ സി പി എം നേതാക്കന്മാർ അതിനെതിരെ പ്രതികരിക്കാൻ തുടങ്ങി. എം എ ബേബി പ്രതികരിച്ചു, ഗോവിന്ദമാഷി പ്രതികരിച്ചു.
ആ ഐഷ പോറ്റിയോടൊപ്പം പതിനഞ്ച് കൊല്ലം സി പി എമ്മിന്റെ എം എൽ എ ആയിരുന്ന രാജേന്ദ്രൻ ബി ജെ പിയിലേക്ക് പോയപ്പോ ഒരക്ഷരാരും മിണ്ടിയില്ലല്ലോ. അതാ ഞാൻ പറഞ്ഞ പൂർണ്ണമായി മാർക്സിസ്റ്റ് പാർട്ടി സംഘപരിവാറിന്റെ കേരളത്തിന്റെ ഒരു ബി ടീമായി മാറി എന്നുള്ളതിന്റെ ഉദാഹരണമാണ് സജി ചെറിയാന്റെ പ്രസ്താവനയും അതുപോലെ തന്നെ രാജേന്ദ്രന്റെ കാര്യത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കന്മാരുടെ മൗനവും
വെള്ളാപ്പള്ളി ഒരു കടുത്ത വർഗീയവാദിയാണെന്ന് അങ്ങേക്ക് തോന്നുന്നുണ്ട്?
എന്നൊന്നും ഞങ്ങൾ പറയില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ഈ പരാമർശത്തിനോട് മാത്രമാണ് ഞങ്ങൾക്ക് വിയോജിപ്പ്. അപ്പൊ അദ്ദേഹത്തിന്റെ സമുദായത്തിന്റെ കാര്യങ്ങൾ അദ്ദേഹത്തിന് പറയാം.
ഇതിലെ ഒരു
അപ്പൊ അങ്ങ് മാത്രമാണ് വി ഡി സതീശനെ പ്രതിരോധിച്ചപ്പോൾ രംഗത്ത് വന്നുള്ളൂ. കോൺഗ്രസ് നേതാക്കൾ ആരും
ഞാൻ പറയുന്നത് അതൊന്നുമല്ല. ഞങ്ങൾ ഞങ്ങളെ നേതാക്കന്മാരെ ആര് വിമർശിച്ചാലും, ഇ ഡി സതീശനെ വിമർശിച്ചാലും രമേശ് ചെന്നിത്തലയെ വിമർശിച്ചാലും സണ്ണി ജോസഫിനെ വിമർശിച്ചാലും ഞങ്ങൾ അതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കും.
ഈ സാമുദായിക ഐക്യം എന്ന ആശയം മുന്നോട്ട് വരുന്ന
ഇതിലെ ഒരു
ഏതാ എങ്ങനെ?
രാഷ്ട്രീയ താല്പര്യം ഉണ്ടെന്നാണോ? സാമുദായിക ഐക്യം എന്ന
അല്ല, അത് നല്ല കാര്യമാണെന്ന് ഞങ്ങൾ ഇപ്പോഴും പറയുന്നു. പക്ഷെ അതുകൊണ്ട് അത് ഞങ്ങൾക്കെതിരാണെന്ന് ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല.
അത് രാഷ്ട്രീയ ചലനങ്ങൾ ഉണ്ടാക്കുന്നതാണല്ലോ അങ്ങ് പറയുന്നത്.
എങ്ങനെ?
ആ ഐക്യം രാഷ്ട്രീയ ചലനങ്ങൾ ഉണ്ടാക്കുന്നതാണോ?
അതും രാഷ്ട്രീയമായിട്ട് അതിനെ കൂട്ടിക്കുഴയ്ക്കണ്ട.
ഇതിലെ ഒരു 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 സുപ്രഭാതത്തിലെ S N D P N S S general സെക്രട്ടറിമാർ ഒന്നിച്ച് രംഗത്ത് വരുന്നത് യാദൃശ്ചികമാണോ?
നായാടി മുതൽ നസ്രാണി വരെ എന്നാണ് പറയുന്നത്.
അല്ല, അത് മുമ്പും വന്നിട്ടുണ്ടല്ലോ.
അല്ല, നായാടി മുതൽ നസ്രാണി വരെ ഇത്തവണ കൂട്ടിയിട്ടുണ്ട്.
രാഷ്ട്രീയമായി
ആ അതായിക്കോട്ടെ. ഏതായാലും ക്രിസ്ത്യൻ സമുദായത്തിന്റെ കാര്യങ്ങൾ ആ സമുദായ നേതാക്കന്മാർ പറഞ്ഞോളൂ.
ഈ രാഷ്ട്രീയമായി കൂട്ടിക്കൊടുക്കേണ്ടതൊന്നും വെള്ളാപ്പള്ളിയും അതോടൊപ്പം തന്നെ എൻ എസ് എസും പറയുന്ന രാഷ്ട്രീയ വിമർശനങ്ങളാണ്. ഇത് പ്രതിപക്ഷ നേതാവിനെതിരെ
പ്രതിപക്ഷ നേതാവിനെതിരെ പറഞ്ഞ ഒരു വിമർശനത്തിനോട് ഞങ്ങൾ യോജിക്കുന്നില്ല. പ്രതിപക്ഷ നേതാവ് പറഞ്ഞ പാർട്ടിയുടെ അഭിപ്രായമാണ്. കാന്തപുരത്തിന്റെ ആ യാത്ര അതിന്റെ അന്തസ്സ് കെടുത്തുന്ന പ്രസ്താവന നടത്തിയത് പിണറായി വിജയനാണ്.
അങ്ങേക്ക്
മാറാടവിടെ വലിച്ച വലിച്ചഴച്ചപ്പോ ശക്തമായിട്ട് മറുപടി പറഞ്ഞു പ്രതിപക്ഷ നേതാവ്, അതിലൊരു തെറ്റുമില്ല.
ഈ
ഈ അങ്ങേക്ക് ഈ വെള്ളാപ്പള്ളിയുടെ ഒപ്പം തന്നെ ഈ സുകുമാരൻ നായരുടെ ഈ പ്രസ്താവനയിൽ മുഖ്യമന്ത്രിയുടെ അല്ലെങ്കിൽ സി പി എമ്മിന്റെ ഇടപെടലുള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, ചില ഫോൺ കോളുകൾ വന്നു എന്ന് പത്രത്തിൽ വായിച്ചു, അതല്ലാതെ മറ്റൊന്നും ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല.
അല്ല, അങ്ങേക്ക് ഇത്ര രാഷ്ട്രീയമായ ആഴമുള്ള ഒരു മനുഷ്യനല്ലോ, അപ്പൊ ഇത് കേൾക്കുമ്പോൾ മനസ്സിലാവുമല്ലോ കാര്യങ്ങൾ ഇതെങ്ങാടാ പോകുന്നത് എന്നുള്ളത്.
അതെ, അല്ല, അതൊന്നും ഞാൻ പറഞ്ഞല്ലോ, ഇതൊന്നും യു ഡി എഫിന് ദോഷകരമായി ബാധിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. അതിനാണ് ഞാൻ ആദ്യം പറഞ്ഞത്, സ്വർണം കട്ട കള്ളന്മാർക്ക് ജനം വോട്ടിയില്ല.
ഇതിലെ ഈ പ്രതിപക്ഷ നേതാവിനെ വീരാളിപ്പട്ട് ഉതപ്പിച്ച് കിടത്താനേ പാർട്ടി എന്നുള്ള ശ്രമമാണോ ഇത്?
പാർട്ടിക്ക് പാർട്ടിയൊക്കെ ഒരുമിച്ചാണ് നീങ്ങുന്നത്. പാർട്ടിക്കാരെ തമ്മിൽ ഭിന്നിപ്പിക്കാനാരും നോക്കണ്ട. പ്രതിപക്ഷ നേതാവിന് അനുകൂലമായിക്കൊണ്ട് തന്നെയാണ് പാർട്ടിയുടെ എല്ലാ നേതാക്കന്മാരും എല്ലാ ഘടകങ്ങളും നിലകൊണ്ടിട്ടുള്ളത്.
അല്ല, യു ഡി എഫിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളുടെ എണ്ണം കൂടുതലാണല്ലോ, അതുകൊണ്ടൊക്കെ ഇങ്ങനെ ഒതുക്കാനുള്ള.
ഇവിടെ മുഖ്യ ഞാൻ പറയാം, ഭൂരിപക്ഷ എം എൽ എമാരുടെ പിന്തുണയും ഹൈക്കമാൻഡിൻ്റെ തീരുമാനവുമാണ് മുഖ്യമന്ത്രിയെ തീരുമാനിക്കുക.
ഇന്നലെ സുകുമാരൻ നായർ പറഞ്ഞത് പ്രതിപക്ഷ നേതാവ് പെരുന്നയിലെ തിണ്ണ നിരങ്ങാൻ പോയി എന്നാണ്.
ഈ പ്രതിപക്ഷ നേതാവിന്റെ വിമർശനം ഉന്നയിച്ച ശേഷം
ഈ സാമുദായിക നേതാക്കന്മാരെ എല്ലാവരും സന്ദർശിക്കാറുണ്ട്, ഞാനും സന്ദർശിക്കാറുണ്ട്. അതിനെ തിണ്ണ നിരങ്ങുക എന്നല്ല അർത്ഥം. അവർ അവർ അവരുടെ ആ സമുദായത്തിനോടുള്ള ബഹുമാനം ഞങ്ങളൊക്കെ പ്രകടിപ്പിക്കാറുണ്ട്.
അതായത് സുകുമാരൻ നായരിനെ അല്ല നമ്മൾ കാണുന്നത്, സമുദായത്തെയാണ് കാണുന്നത്.
അല്ല, അങ്ങനെ പോകരുത് എന്ന് പലവട്ടവും പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുള്ളതാണ്.
ഏതാ
അങ്ങനെ പോകരുതെന്ന് പ്രതിപക്ഷ നേതാവ് പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്. അതാണ് സുകുമാരൻ നായർ.
അങ്ങനെയൊന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. പ്രതിപക്ഷ നേതാവും പോവാറുണ്ട്, ഞങ്ങളും പോവാറുണ്ട്. സമുദായ നേതാക്കന്മാരുമായിട്ട് നല്ല ബന്ധം സ്ഥാപിച്ചിട്ടുള്ള പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി.
നമ്മൾ സുകുമാരൻ നായരിനെ അല്ല കാണുന്നത്, എൻ എസ് എസിനെയാണ് കാണുന്നത് അല്ലേ?
തീർച്ചയായിട്ടും എൻ എസ് എസിന്റെ സമുദായ ആചാര്യന്റെ ആസ്ഥാനത്ത് ഞങ്ങൾ പോവാറുണ്ട്. അതിനെ എന്താ പറയുക, അതിന്റെ തലപ്പത്തുള്ള നേതാക്കന്മാരെ ഞങ്ങൾ സന്ദർശിക്കാറുണ്ട്. അതൊന്നും തലയിൽ മുണ്ടിട്ടിട്ടില്ല, നേരിട്ടിട്ട് തന്നെ പോവാറുണ്ട്. ഞാൻ എല്ലാ മന്നം ജയന്തിക്കും ഞാൻ പോവാറുണ്ട്. ക്ഷണിച്ച പരിപാടികൾക്ക് എസ് എൻ ഡി പിയുടെ എല്ലാ പരിപാടികൾക്കും ഞാൻ പോവാറുണ്ട്. ഏത് സമുദായം വിളിച്ചാലും ഞാൻ പോവാറുണ്ട്.
പ്രതിപക്ഷ നേതാവ് പലപ്പോഴും ആ അഭിപ്രായമല്ല പങ്കുവച്ചിട്ടുള്ളത്. പല തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലും അങ്ങനെയല്ലല്ലോ അദ്ദേഹം പറഞ്ഞത്.
അല്ല, ഞാൻ പാർട്ടിയുടെ അഭിപ്രായങ്ങൾ ഞാൻ പറഞ്ഞത് എല്ലാവർക്കും അറിയാവുന്നതാണ്. പാർട്ടി അഭിപ്രായം എന്ന് പറയുന്നത് എല്ലാ സമുദായങ്ങളോടും ബഹുമാനം, അതാണ് പാർട്ടിയുടെ നയം. അത് ഞങ്ങളെ വിമർശിച്ചാലും ഞങ്ങളെ വിമർശിച്ചാൽ വിമർശനങ്ങൾക്ക് ഞങ്ങൾ മറുപടി പറയുന്നല്ലാതെ അതാത് സമുദായങ്ങളെ ഒരിക്കലും മോശപ്പെട്ട് ഞങ്ങൾ ചിത്രീകരിക്കില്ല.
പ്രതിപക്ഷ നേതാവിന്റെ വിമർശനം ശേഷം പെരുന്നയിലേക്ക് ഒരു എം പി പോകുന്നു, മാധ്യമങ്ങൾ കണ്ടപ്പോൾ അവർ മടങ്ങുന്നു.
അല്ല, ഞാൻ പറയാം,
കോൺഗ്രസിന് എന്തെല്ലാം ഐക്യം?
അത് ഞങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് അവിടെ സന്ദർശിക്കാറുണ്ടല്ലോ. കൊടിക്കുന്നിൽ സുരേഷ് ആ പ്രദേശത്തിന്റെ എം പി ആണ്. അദ്ദേഹം പോകുമ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ കാണാറുണ്ട്, ജനറൽ സെക്രട്ടറിയെ കാണാറുണ്ട്, ഒരു തെറ്റുമില്ല. ഞങ്ങൾ അതിലേ പോകുമ്പോൾ ഞങ്ങളവിടെ ഇറങ്ങാറുണ്ട്.
അതിൽ ആ അതിലെ തെറ്റുണ്ടായത് കൊണ്ടല്ലേ ഇത് പ്രതിപക്ഷ നേതാവിനെതിരെ പറഞ്ഞ് മണിക്കൂറുകൾ കഴിഞ്ഞതിനുള്ളിൽ തന്നെയല്ലേ ഈ
ഈ വർഗീയത പറയരുത് എന്നതിനപ്പുറം
എങ്ങനെ
പോകുന്നത്?
പ്രതിപക്ഷ നേതാവ് എന്താണ് ഈ സാമുദായിക നേതാക്കൾക്കോ സാമുദായിക സംഘടനകൾക്കോ എതിരെ പറഞ്ഞിട്ടുള്ളത്? എന്തുകൊണ്ടാണ് അദ്ദേഹം
അദ്ദേഹം അങ്ങനെ ഒരു സമുദായ നേതാവിനെതിരായിട്ടും അദ്ദേഹം പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല? പിന്നെ എന്തുകൊണ്ടാണ് ഈ അറ്റാക്ക്?
അതെനിക്കറിയില്ല, അത് അവരോട് ചോദിക്കേണ്ട കാര്യമാണ്
ഈ ഏറ്റുമുട്ടൽ പാർട്ടി ഗുണം ചെയ്യും.
സ്വന്തം പാർട്ടിയിലെ ആളുകളുണ്ടോ ഇതില്? കോൺഗ്രസിലെ ആളുകളും ഉണ്ടോ?
എന്ന് ഞങ്ങൾ കരുതുന്നില്ല. അതൊക്കെ ഞങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമമാണ്. ഒരിക്കലും ഞങ്ങളത് അതൊന്നും ഞങ്ങൾ കരുതുന്നില്ല.
അതല്ല, ഈ എം പിയുടെ ഒക്കെ സന്ദർശനമൊക്കെ ഇങ്ങനെ പലതും കാണുമ്പോ
ഞാൻ പറഞ്ഞ അത് അദ്ദേഹം സ്ഥിരം അവിടുത്തെ എം പി ആണ്. അവിടുത്തെ എം പി അതിലേ പോകുമ്പോൾ അവിടെ കയറും.
വി ഡി സതീശന് പൂർണ്ണ പിന്തുണ എന്ന് താങ്കൾ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾ ഇന്നലെ ഇരുന്ന് സംസാരിച്ചപ്പോൾ പറഞ്ഞു എന്നാണ്.
ഞാൻ ഏത് കോൺഗ്രസ് നേതാവിനെതിരായിട്ട് വന്നാലും ഞാൻ ഞങ്ങളുടെ സഹപ്രവർത്തകരായിട്ടുള്ള നേതാക്കന്മാർക്ക് ഞാൻ പൂർണ്ണ പിന്തുണ കൊടുക്കും. അത് രമേശ് ചെന്നിത്തലയ്ക്കാണെങ്കിലും പിന്തുണ കൊടുക്കും, കെ സി വേണുഗോപാലിനാണെങ്കിലും പിന്തുണ കൊടുക്കും. ഏത് നേതാവിനും ഞാൻ പിന്തുണ കൊടുക്കാറുണ്ട്. എന്തെങ്കിലും തെറ്റ് അവർക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ അവരോട് പറയാറുണ്ട്. പക്ഷേ ഒരു പരസ്യ പ്രതികരണം ഞാൻ നടത്താറില്ല.
അങ്ങൊഴിച്ച് ശേഷിക്കുന്ന ആളുകൾ ഉള്ളിൽ ചിരിക്കുകയാണോ ഈ പ്രസ്താവനയൊക്കെ വരാൻ നേരത്ത്?
ആരും ഉള്ളിൽ ചിരിക്കുന്നെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പാർട്ടി യു ഡി എഫ് ജയിച്ചു വരണമെന്നാണ് ഞങ്ങളുടെയൊക്കെ ആഗ്രഹം. അങ്ങനെ യു ഡി എഫ് ജയിച്ചു വന്നാൽ ഞങ്ങളെല്ലാവരും ചിരിക്കും.
സാമുദായിക സംഘടനകളായിട്ടുള്ള ഈ ഒരു ഏറ്റുമുട്ടൽ പാർട്ടി ഗുണം ചെയ്യും. പ്രതിപക്ഷ നേതാവ്
പാർട്ടി ആരുമായിട്ട് ഏറ്റുമുട്ടാൻ പോകാറില്ല. പ്രതിപക്ഷ നേതാവ് ഏറ്റുമുട്ടാൻ പോയിട്ടില്ല.